ഇന്നത്തെ കാലത്ത് മൊബൈൽ ഫോണ് എന്നത് നമ്മുടെ ദൈനംദിന ജീവിതത്തിന്റെ ഒരു പ്രധാന ഭാഗമായി മാറിയിരിക്കുകയാണ്. മറ്റുള്ളവരോട് സംസാരിക്കാനും ഓഫീസ് മെയിൽ ചെക്ക് ചെയ്യാനും ഭക്ഷണം ഓർഡർ ചെയ്യാനും മറ്റ് സാധനങ്ങൾ വാങ്ങാനുമൊക്കെ നാം മൊബൈൽ ഫോണാണ് ഉപയോഗിക്കുന്നത്. മൊബൈൽ ഫോണ് ഉപയോഗിക്കുന്നതിലൂടെ നാം വിവിധ സാങ്കേതികവിദ്യയിൽ അപ്ഡേറ്റ് ആകും. എന്നാൽ ഇവയുടെ അമിത ഉപയോഗം നമ്മുടെ ആരോഗ്യത്തെ വളരെ മോശമായി ബാധിക്കും. മണിക്കൂറുകളോളം മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്നതിലൂടെ പല ആരോഗ്യ പ്രശ്നങ്ങളും നാം നേരിടേണ്ടിവരും. മൊബൈൽ ഫോൺ ഉപയോഗം മൂലമുണ്ടാകുന്ന ആരോഗ്യ പ്രശ്നങ്ങളെക്കുറിച്ച് മുംബൈയിൽ ഒരു പഠനം നടത്തിയിട്ടുണ്ട്. ദിവസവും മുപ്പത് മിനിറ്റിലധികം മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്നവരിൽ ഉയർന്ന രക്തസമ്മർദ്ദം ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണെന്ന് ഈ പഠനത്തിൽ ഏർപ്പെട്ടിരുന്ന ഡോക്ടർമാർ പറയുന്നു. മൊബൈൽ ഫോണുകളിൽ നിന്നുള്ള റേഡിയോ ഫ്രീക്വൻസി ഉയർന്ന രക്തസമ്മർദ്ദത്തിനുള്ള കാരണ ആകാമെന്നും ഡോക്ടർമാർ പറയുന്നു. മുംബൈയിൽ താമസിക്കുന്നവരിൽ ഈ പ്രശ്നം കൂടുതലായി കണ്ടുവരുന്നതായി ഡോക്ടർമാർ പറയുന്നു. മുംബൈയിലെ അതിവേഗ ജീവിതശൈലിയിൽ മൊബൈൽ ഫോണുകൾ ഏറ്റവും വലിയ ആവശ്യങ്ങളിലൊന്നായി മാറിയെന്ന് ഡോക്ടർമാർ പറയുന്നു. എന്നാൽ ഇത് അവരുടെ ആരോഗ്യത്തെ വളരെ മോശമായി ബാധിക്കുന്നുവെന്നും ആളുകൾ മനസ്സിലാക്കണം. കണ്ണിനുണ്ടാകുന്ന ക്ഷതം. തുടർച്ചയായ മൊബൈൽ ഫോൺ ഉപയോഗം കണ്ണുകളിൽ സമ്മർദ്ദം ചെലുത്തും. ചിലപ്പോൾ നമ്മൾ അത് മനസ്സിലാക്കാതെ പോകും. ശരീരത്തിലെ ഏറ്റവും സെൻസിറ്റീവ് ആയ ഭാഗങ്ങളിൽ ഒന്നാണ് നമ്മുടെ കണ്ണുകൾ. മൊബൈലിന്റെ സ്ക്രീൻ വെളിച്ചം കണ്ണുകൾക്ക് വളരെയധികം ദോഷം ചെയ്യും. കൈത്തണ്ടയിൽ വേദന ഉണ്ടാകാം. മൊബൈൽ ഫോണിന്റെ അമിത ഉപയോഗം കൈത്തണ്ടയിൽ മരവിപ്പും വേദനയും ഉണ്ടാക്കും. ഇത് കൈത്തണ്ടയിൽ കാർപ്പൽ ടണൽ, സെൽഫി റിസ്റ്റ് എന്നീ അവസ്ഥകളിലേക്കും നയിച്ചേക്കാം. ഉറക്കത്തെ ബാധിക്കുന്നു. നമ്മുടെ ആരോഗ്യത്തിന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് ഉറക്കം. രാത്രി വൈകുവോളം മൊബൈൽ ഉപയോഗിക്കുന്നത് ഉറക്കത്തിന്റെ സമയം കുറയ്ക്കും. ഇക്കാരണത്താൽ രാവിലെ ഉണർവ് തോന്നില്ല. കൂടാതെ പകൽ സമയത്ത് ഉറക്കവും അനുഭവപ്പെടാം. മൊബൈലിന്റെ അമിത ഉപയോഗം ചിലപ്പോൾ ഉറക്കമില്ലായ്മയ്ക്കും കാരണമാകാം. സ്ട്രെസ് എന്നത് സാധാരണമാണ്. എന്നാൽ ഇന്റർനെറ്റിൽ എന്തെങ്കിലും വായിക്കുക, ദീർഘനേരം ഫോൺ ഉപയോഗിക്കുക, വേണ്ടത്ര ഉറക്കം ലഭിക്കാതിരിക്കുക എന്നിങ്ങനെ പല കാരണങ്ങൾ കൊണ്ട് സെൽഫോൺ സ്ട്രെസ് ഉണ്ടാകാം. ഇത് പിന്നീട് ഗുരുതരമായ രോഗത്തിലേക്ക് നയിച്ചേക്കാം. ഇതുപോലെയുള്ള കിടിലൻ ആരോഗ്യ അറിവ് ലഭിക്കാൻ സബ്സ്ക്രൈബ് ചെയ്യണേ.